തന്നെ പ്രകോപിപ്പിച്ചാൽ ഇതുവരെ പറയാത്ത പല കാര്യങ്ങളും പറയേണ്ടി വരുമെന്ന് നടി റിനി ആൻ ജോർജ്. തനിക്ക് അറിയാവുന്നതും നേരിട്ട് അനുഭവമുള്ളതുമായ കാര്യങ്ങളുണ്ട്, അത് പറയേണ്ടി വരും. അത്തരം കാര്യങ്ങൾ ഇതുവരെ പറയാത്തതിന് കാരണം ആ പ്രസ്ഥാനത്തോടും പല ആളുകളോടും സ്നേഹമുള്ളതുകൊണ്ടാണ്. ആ പ്രസ്ഥാനം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തണമെന്നുള്ള സാധാരണക്കാരായ പ്രവർത്തകരുടെ താല്പര്യം ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് താൻ ഇപ്പോഴും മിണ്ടാതിരിക്കുന്നതെന്ന് റിനി മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ നേരിടുന്ന പ്രശ്നങ്ങൾ ആ പ്രവർത്തകർ പോലും മനസ്സിലാക്കുന്നില്ലെന്നും റിനി പറയുന്നു. പലരും രാഷ്ട്രീയക്കാരുടെ മേലങ്കി അണിഞ്ഞിരിക്കുകയാണ്. അവർ എന്താണ് ചെയ്യുന്നതെന്ന് സഹപ്രവർത്തകർക്ക് പോലും അറിയില്ല എന്നും റിനി പറയുന്നു. താൻ ഒരു കാര്യം പറഞ്ഞതിന്റെ പേരിൽ ഇപ്പോഴും ആക്രമിക്കപ്പെടുന്നു. ഒരാളുടെ പേരോ പ്രസ്ഥാനത്തിന്റെ പേരോ പറയാതെയായിരുന്നു ആ ആരോപണം ഉന്നയിച്ചത്. താൻ എന്ത് ധരിക്കുന്നു, എവിടെയൊക്കെ പോകുന്നു, താൻ ആരുമായി ഫോട്ടോ എടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അവർ അന്വേഷിക്കുന്നത്. തനിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അതിലേക്ക് അനാവശ്യമായി കൈകടത്തരുത്. ഓരോ കാര്യങ്ങൾക്കും ഓരോ കഥകൾ മെനയുകയാണ്. ഇതിവരുടെ സ്ഥിരം പരിപാടിയാണ്. അവർക്കെതിരെ പ്രതികരിക്കുന്നവരെല്ലാം സി പി എമ്മുകാർ എന്നാണ് അവരുടെ കാഴ്ചപ്പാട്. സി പി എമ്മിന്റെ പരിപാടിയിൽ പങ്കെടുത്തത് രാഷ്ട്രീയ ഉദ്ദേശത്തോടെ ആയിരുന്നില്ലെന്നും റിനി പറയുന്നു. തന്റേത് സ്ത്രീപക്ഷ നിലപാടാണ്. താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ല. കലാകാരി എന്ന നിലയിൽ പല പ്രസ്ഥാനങ്ങളുടെയും പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയപരമായി വിവാദമാക്കേണ്ട കാര്യമില്ല. ഏതു പാർട്ടി ക്ഷണിച്ചാലും പരിപാടികളിൽ പങ്കെടുത്ത് സ്ത്രീപക്ഷ നിലപാട് പറയുമെന്നും റിനി വ്യക്തമാക്കി. പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കെ ജെ ഷൈനുണ്ട്. അതിൽ തീരുമാനമെടുക്കേണ്ടത് താനാണ്. ഭാവിയിൽ ചേരുമോ എന്നത് സാങ്കല്പിക ചോദ്യം മാത്രമാണ്. അപവാദ പ്രചരണത്തിലൂടെ തനിക്ക് ഒരിടത്തും പോകാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നും റിനി വ്യക്തമാക്കി. സി പി എം സംഘടിപ്പിച്ച പരിപാടിയിൽ റിനി പങ്കെടുത്തിരുന്നു. കൊച്ചി പറവൂർ ഏരിയ കമ്മിറ്റി സ്ത്രീകൾക്കെതിരായ സൈബർ ആക്രമണത്തിനെതിരെ സംഘടിപ്പിച്ച പെൺ പ്രതിരോധം എന്ന പരിപാടിയിലായിരുന്നു റിനി ഭാഗമായത്. മുൻ ആരോഗ്യമന്ത്രിയും എം എൽ എയുമായ കെ കെ ശൈലജയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സി പി എം നേതാവ് കെ ജെ ഷൈൻ അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. പ്രസംഗിക്കുന്നതിനിടെ റിനിയെ കെ ജെ ഷൈൻ പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു.